നമസ്കാരം. ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രഹത്തെ ജ്യോതിശാസ്ത്രജ്ഞർ കണ്ടെത്തിയെന്ന വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ഏകദേശം 3 ദശലക്ഷം, അതായത് 30 ലക്ഷം വർഷം മാത്രം പ്രായമുള്ള ഈ എക്സോപ്ലാനറ്റിന് ഗവേഷകർ നൽകിയിരിക്കുന്ന പേര് ടൈഡി 1b അഥവാ IRAS 04125+2902b എന്നാണ്. മനുഷ്യൻ ഇതുവരെ കണ്ടെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രഹമാണ് ടൈഡി 1b എന്നാണ് നോർത്ത് കരോലിന സർവകലാശാലയിലെ ഗവേഷകർ വിവരിക്കുന്നത്. നാസയുടെ Transiting Exoplanet Survey Satellite ഉപയോഗിച്ചാണ് ഈ കുട്ടി ഗ്രഹത്തെ സൗരയൂഥത്തിന് പുറത്തുവച്ച് കണ്ടെത്തിയത്. വെറും 30 ലക്ഷം വർഷത്തെ പ്രായം കണക്കാക്കുന്ന ഈ ഗ്രഹം ഇപ്പോഴും അതിന്റെ ശൈശവ ദശയിൽ തന്നെയാണെന്നാണ് ഗവേഷകർ വാദിക്കുന്നത്. ടൈഡി 1bന്റെ കണ്ടെത്തലിനെ കുറിച്ചുള്ള പഠനം നേച്ചർ ജേണലിൽ നവംബർ 20-ന് പ്രസിദ്ധീകരിച്ചു. നോർത്ത് കരോലിന സർവകലാശാലയിലെ ബിരുദ വിദ്യാർത്ഥിയായ മാഡിസൺ ബാർബർ ആണ് ഈ ഗവേഷണ പ്രബന്ധത്തിന്റെ പ്രധാന രചയിതാവ്. 10 മുതൽ 40 ദശലക്ഷം വരെ പ്രായമുള്ള ഒരു ഡസനിലേറെ ഗ്രഹങ്ങളെ ട്രാൻസിറ്റ് രീതി വഴി മുൻപ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇവയിൽ ഏറ്റവും ഇളയ ഗ്രഹം ടൈഡി 1b ആണ്. ടൈഡി 1b ഗ്രഹത്തെക്കുറിച്ചുള്ള പഠനം ഒരു ഗ്രഹം രൂപപ്പെടുന്നതിന്റെ ആരംഭ കാലഘട്ടങ്ങളെക്കുറിച്ച് സുപ്രധാന വിവരങ്ങൾ നൽകുമെന്നാണ് നോർത്ത് കരോലിന സർവകലാശാലയിലെ ഗവേഷകരുടെ വിലയിരുത്തൽ. ഭൂമിയിൽ നിന്ന് ഏകദേശം 520 പ്രകാശവർഷം അകലെ നിലകൊള്ളുന്ന ടൈഡി 1bക്ക് നമ്മുടെ ഗ്രഹത്തിന്റെ 11 മടങ്ങ് വ്യാസമുണ്ടെന്ന് കണക്കാക്കുന്നു. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ടൈഡി 1b എന്ന ഗ്രഹം ഒരു എക്സോ പ്ലാനറ്റ് ആണ്. നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളാണ് എക്സോ പ്ലാനറ്റുകൾ. സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും ചുറ്റുന്നതിന് സൂര്യനെ ആണെങ്കിൽ എക്സോ പ്ലാനറ്റുകൾ മറ്റ് നക്ഷത്രങ്ങളെ ഭ്രമണം ചെയ്യുന്നതായിരിക്കും. ഓരോ 8.8 ദിവസം കൂടുമ്പോഴും അതിന്റെ നക്ഷത്രത്തെ ടൈഡി 1b ഭ്രമണം പൂർത്തിയാകുന്നതായാണ് അനുമാനം. അതേസമയം നമ്മുടെ സൗരയൂഥത്തിലെ 8 ഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ഭൂരിഭാഗവും പഠിച്ചിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ 25 വർഷത്തിനിടയിൽ സൗരയൂഥത്തിന് പുറത്തുള്ള ശാസ്ത്രജ്ഞർ 4000-ലധികം എക്സോപ്ലാനറ്റുകൾ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ചൂടുള്ള വ്യാഴഗ്രഹം ഇതിനു മുൻപ് കണ്ടെത്തിയിട്ടുള്ളത്. HIP 67522b എന്ന എക്സോ പ്ലാനറ്റ് ആയിരുന്നു കണ്ടെത്തിയിരുന്നത്. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ വ്യാഴമാണ്. ഈ എക്സോ പ്ലാനറ്റ് 17 വർഷം പഴക്കമുള്ള ഒരു നക്ഷത്രത്തെ ചുറ്റുന്നു. ഇതുവരെ അറിയപ്പെടുന്ന മിക്ക ചൂടുള്ള വ്യാഴങ്ങൾക്കും 1 ബില്യൺ വർഷത്തിലധികം പഴക്കമുണ്ട്. അതിനാൽ ഈ എക്സോ പ്ലാനറ്റിനെ ഏറ്റവും പ്രായം കുറഞ്ഞതാക്കി മാറ്റുന്നു. HIP 67522b സൂര്യന്റെ പിണ്ഡമുള്ള മാതൃനക്ഷത്രത്തിന് ചുറ്റുമുള്ള പരിക്രമണപാത പൂർത്തിയാക്കാൻ 7 ദിവസം മാത്രമേ എടുക്കൂ. ഭൂമിയിൽ നിന്ന് 490 പ്രകാശവർഷം അകലെയാണ് ഈ ഏറ്റവും പ്രായം കുറഞ്ഞ എക്സോ പ്ലാനറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ വ്യാസത്തിന്റെ 10 മടങ്ങ് വ്യാസമുണ്ട് നാസയുടെ Transiting Exoplanet Survey Satellite HIP 67522b ഒരു ഗ്രഹ സ്ഥാനാർത്ഥിയായി തിരിച്ചറിഞ്ഞത്.
അതേസമയം ലോകത്തെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പല വാർത്തകളാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ ഓരോ ദിവസവും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.